സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ലോകം വെടിനിർത്തലിൻ്റെയും സമാധാന ശ്രമങ്ങളുടെയും കണക്കുകളെടുക്കുമ്പോൾ ഗസയിൽ മനുഷ്യർ നേരിടുന്ന ദുരിതത്തിന് മാത്രം ഒരറുതിയുമില്ല. സുരക്ഷിതമായി ഒരൊറ്റ ഇടം പോലും അവശേഷിക്കാത്ത അവസ്ഥ വന്നാൽ ഒരു ജനത എവിടേക്ക് പോകും? നമ്മൾ കണ്ട സ്വപ്നങ്ങളുടെയും സ്നേഹിച്ചവരുടെയും ഓർമ്മകൾക്ക് മുകളിൽ അന്തിയുറങ്ങേണ്ടി വന്നാലോ? ഗസയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് അതാണ്. സ്വന്തം വീടുകൾ പൂർണ്ണമായി തകർന്നടിഞ്ഞപ്പോൾ സുരക്ഷിതമായ ഒരിടം തേടി ഫലസ്തീനികൾ അഭയം കണ്ടെത്തിയിരിക്കുന്നത് ഖബർസ്ഥാനുകളാണ്. മരിച്ചവർക്ക് വേണ്ടി നീക്കിവെച്ച മണ്ണിൽ ജീവിച്ചിരിക്കുന്നവർ ടെന്റുകൾ കെട്ടി താമസിക്കുന്നു. ഒരു ദുരന്തം എങ്ങനെയാണ് ആ മനുഷ്യരെ വേട്ടയാടുന്നതെന്നറിയണമെങ്കിൽ നിങ്ങൾ ഗസയിലേക്കൊന്ന് കണ്ടോടിക്കണം. Al Jazeera channel report ചെയ്ത ഖബർസ്ഥാനിൽ കൂടാരങ്ങൾ കെട്ടിയ ഒരു ജനതയുടെ അതിജീവന കഥയിലേക്ക്. മരണം ഉറങ്ങുന്ന മണ്ണ്, പക്ഷേ ഇന്ന് ഇവിടെ ജീവിതം ഉണർന്നിരിക്കുന്നു. ഗസയുടെ വിശാലമായ ഖബർസ്ഥാനുകൾ ഭവനരഹിതരായ, എല്ലാം നഷ്ടമായ മനുഷ്യരുടെ അഭയകേന്ദ്രമായി മാറുന്നു. സുരക്ഷിതമായ ഒരു വീടോ മടങ്ങിച്ചെല്ലാൻ സ്വന്തമായി ഒരിടമോ ഇല്ലാതെ വന്നപ്പോൾ പലായനം ചെയ്യപ്പെട്ട കുടുംബങ്ങൾ ഖബർസ്ഥാനുകളിൽ ടെന്റുകൾ നാട്ടി. ഈ കൂടാരങ്ങൾ അവർക്ക് അതിജീവനത്തിനുള്ള ഇടമാണ്. എന്നാൽ നിസ്സഹായതയുടെ ആഴം എത്രത്തോളമെന്ന് വിളിച്ചോതുന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. അമേരിക്ക ഇടപെട്ടുണ്ടാക്കിയ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഗസയിൽ മനുഷ്യർ മരിച്ചു വീഴുന്നുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ് ജൂതസൈന്യം ഫലസ്തീനികളെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പ്രളയം കണക്കെ ദുരിതങ്ങളാൽ വിഴുങ്ങപ്പെട്ട ജനതയായി ഗസക്കാർ മാറിയിരിക്കുന്നു. വാടക അവിശ്വസനീയമാം വിധം ഉയർന്നു. ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമി ഒരിഞ്ചു പോലുമില്ല. മറ്റൊരു ബദലും ഇല്ലാതെ വന്നപ്പോൾ ജനങ്ങൾ ഈ ഖബർസ്ഥാനുകളിലേക്ക് ഒഴുകിയെത്തി. ബേത്ത് ഹാനൂനിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ട് ഓടിപ്പോന്ന ദാമി എന്ന 12 മക്കളുടെ പിതാവ് കുന്നൈസിലെ 120 ഏക്കറിലധികം വരുന്ന ഈ ഖബർസ്ഥാനിന്റെ ഒരു കോണിൽ തന്റെ കുടുംബത്തിനായി ഒരിടം കണ്ടെത്തി. ടെന്റുകൾക്ക് ചുറ്റും കാണുന്നത് ഒറ്റപ്പെട്ട ഖബറുകൾ മാത്രമല്ല. പലരും തങ്ങളുടെ കൂടാരങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് കൂട്ടക്കബറിടങ്ങൾക്ക് സമീപമാണ്. ഈ മണ്ണിൽ ഇപ്പോഴും മരിച്ചവരെ അടക്കം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ജീവിതവും മരണവും ഇത്രയേറെ അടുത്തടുത്തു നിന്നിരുന്ന ഒരവസ്ഥ മുമ്പുണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു പുതിയ ഖബറിന് വേണ്ടി തങ്ങളുടെ ടെന്റ് ഒരൽപ്പം മാറ്റി സ്ഥാപിക്കാൻ പോലും അവരോടാവശ്യപ്പെടാറുണ്ട്. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം നൽകുന്ന വൈകാരികാഘാതം വളരെ വലുതാണ്. യുദ്ധമുണ്ടാക്കിയ മാനസികാഘാതങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് മീസാൻ കല്ലുകൾക്കിടയിൽ ഭയന്ന് വിറയ്ക്കുന്ന മക്കളെ താരാട്ടി ഉറക്കേണ്ടുന്ന ഹൃദയഭേദകമായ രംഗം.
والله كل ليلة بنخاف احنا بس يعني.
ഞങ്ങൾ ഓരോ നിമിഷവും ഭയത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ താമസിക്കാൻ തുടങ്ങിയ ശേഷം ഞങ്ങൾ മരിച്ചവർക്കിടയിൽ മാത്രമല്ല, പറന്നു നടക്കുന്ന ഈച്ചകളും ഇഴഞ്ഞു നടക്കുന്ന പാമ്പുകളും ഭീകരമായ ചിലന്തികളും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുണ്ട്. കുട്ടികൾ രാത്രിയിൽ ഉറക്കമില്ലാതെ നിലവിളിക്കും. ഞങ്ങൾക്ക് വേറെയൊരു വഴിയില്ല, വേറെയൊരു അഭയമില്ല. തകർന്നു വീണെങ്കിലും എത്രയും പെട്ടെന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതാണ് ആ ഫലസ്തീൻ വനിത പറയുന്നത്. പരിശുദ്ധമെന്ന് കരുതിയിരുന്ന ഈ സ്ഥലങ്ങൾ ഇന്ന് ദുരന്തത്തിന്റെ നിശബ്ദ സാക്ഷിയാണ്. ടെന്റുകളിൽ വെള്ളമില്ല, വൈദ്യുതിയില്ല, ഏറ്റവും പ്രധാനമായി സ്വകാര്യതയില്ല. ചുരുങ്ങിയ സൗകര്യങ്ങൾ മാത്രം ഉപയോഗിച്ച് അതിജീവിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. മരിച്ചവർക്കായി നീക്കിവെച്ച ഇടം ജീവിച്ചിരിക്കുന്നവർക്ക് അഭയം നൽകുന്ന വല്ലാത്തൊരു കാഴ്ച. ഗസയിലെ മനുഷ്യരുടെ ദൈന്യതയുടെ ആഴം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട് ഈ രംഗങ്ങൾ. കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും ഭാരം പേറി ഈ ജനത തകർന്ന സ്വപ്നങ്ങളുടെ മീസാൻ കല്ലുകൾക്കിടയിൽ ഇനിയും അതിജീവിക്കും. ഒരു നല്ല നാളെയുടെ പ്രതീക്ഷ മാത്രമാണ് അവർക്ക് മുന്നോട്ടുള്ള ഏക വെളിച്ചം. ജീവിതവും മരണവും ഇത്രയേറെ അടുത്തുവരുന്ന ഒരു ഭൂമിക, ഒരു പുതിയ ഖബർസ്ഥാന് വേണ്ടി സ്വന്തം കൂടാരം മാറ്റി സ്ഥാപിക്കേണ്ടി വരുന്ന ദയനീയ രംഗം. ഗസയിലെ ജനത അനുഭവിക്കുന്ന ഈ ദുരിതം ലോക മനസാക്ഷിക്ക് മുന്നിലെ ഏറ്റവും വലിയ ചോദ്യചിഹ്നമാണ്. വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴും സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റപ്പെടുന്നില്ല. നഷ്ടപ്പെട്ട വീടുകൾ, തകർന്നടിഞ്ഞ സ്വപ്നങ്ങൾ, സ്വന്തം മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയം. ഈ ഭാരം പേറിയാണ് ഗസയിലെ ഓരോ മനുഷ്യനും ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ കാഴ്ചകൾ കണ്ടിട്ടും ലോകം നിശബ്ദമായിരിക്കുന്നുവെങ്കിൽ നമ്മൾ മനുഷ്യത്വം എന്ന വാക്കിന് നൽകുന്ന വിലയെന്താണ്? ഇനിയെങ്കിലും അവർക്ക് സുരക്ഷിതമായ ഒരു മടങ്ങിപ്പോക്കുണ്ടാക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.
waytonikah.com, the exclusive Muslim matrimonial site.